ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവാട്ടോ. കാരണം ഇന്ന് എന്റെ പിറന്നാളാണ്. അപ്പോൾ വല്യമ്മമാർ രണ്ടാളും ചേച്ചിയുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാട്ടോ പോണത്. തവണക്കടവ് ചെന്നിട്ട് അവിടെ നിന്ന് നേരെ ബോട്ടിൽ കയറണം കേട്ടോ. ഇവർ രണ്ടാളും ഇങ്ങനെ പേടിച്ച് നിൽക്കണ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാട്ടോ. വല്യമ്മ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറി പോണേന്നാട്ടോ പറഞ്ഞത്. വല്യമ്മയ്ക്ക് ആകെ ടെൻഷനാട്ടോ ബോട്ടിൽ കയറാൻ വേണ്ടി, കയറാൻ പറ്റുമോ വീഴുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ ഒരു കണക്കിന് പിടിച്ച് കയറി ബോട്ടിൽ. പിന്നെ ഞങ്ങൾ ദേ അപ്പുറത്ത് പോയി ഇറങ്ങിയിട്ടാ. അപ്പുറത്ത് പോയി ഇറങ്ങി ദേ നേരെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ചേച്ചിക്ക് പൂ വേണമെന്ന് പറഞ്ഞു. ദേ പൂ വാങ്ങിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ വല്യമ്മയാട്ടോ പൂ വച്ച് കൊടുക്കണത്. അതിനുശേഷം പിന്നെ ദേ വല്യമ്മയ്ക്ക്, അതായത് എന്റെ രണ്ടാമത്തെ വല്യമ്മ, വല്യമ്മയ്ക്ക് പൂ വയ്ക്കണമെന്ന് പറഞ്ഞ് പൂ വാങ്ങിച്ച് വെച്ചു. ഞങ്ങൾ ദേ നേരെ അമ്പലത്തിൽ കയറിയിട്ടാ. വൈക്കത്ത് ശിവക്ഷേത്രത്തിലാട്ടോ ഞങ്ങൾ പോയത്. ശിവന്റെ അമ്പലത്തിലാണ്. പിന്നെ ഞങ്ങൾ ദേ അകത്തൊക്കെ കയറി തൊഴുതു. അത് കഴിഞ്ഞിട്ട് ദേ നേരെ പുറത്തിറങ്ങി വല്യമ്മ വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. വല്യമ്മയ്ക്ക് ഇത് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ പറയുകയൊക്കെ ചെയ്ത്. പിന്നെ ചേച്ചി പറഞ്ഞു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയാൻ തുടങ്ങിയിട്ട് പിന്നെ വല്യമ്മ പറഞ്ഞു. വല്യമ്മ വല്യമ്മയുടെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടിയാട്ടോ പറഞ്ഞത്. മൂത്ത മോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ എന്റെ രണ്ടാമത്തെ മോൾക്ക് പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ദേ ഞാനും പറഞ്ഞു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു കേട്ടോ. ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ, വലിയ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ദേ നേരെ പുറത്തിറങ്ങി ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അതിനിടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ.